ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംഗമം പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിൽ പുരോഗമിക്കുകയാണ്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എന്ന് പറയുന്ന ഒരു ചട്ടത്തിലേക്ക് അതിനെ കൊണ്ടുവന്നു എന്നുള്ളതേ ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഗംഗാ ആരതി അവിടെ നടക്കുന്നത്. ആ ഗംഗ ആരതി നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം മലിനമായിരുന്നുവെന്നും ഇന്നൊരു പക്ഷേ ഗാന്ധി കുടുംബത്തിലെ എന്ന് ഞാൻ പറയുന്നില്ല, സോണിയാഗാന്ധി കുടുംബത്തിലെ അംഗങ്ങൾ പോലും അതിൽ നിന്ന് ജലം കയ്യിൽ കോരിയെടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നദീ ജല സങ്കല്പത്തിന് അവർ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന. അപ്പോൾ അത് കൽപ്പാത്തിപ്പുഴയിലും സംഭവിക്കണം. കൽപ്പാത്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു ബന്ധം കൂടി ഉണ്ടാകും. അപ്പൊ എന്തുകൊണ്ട് ഈ ഡിസ്റെസ്പെക്ട് ആ കൽപ്പാത്തിപ്പുഴയ്ക്ക് വന്നു? അതിന്റെ ശോഷണത്തിന്റെ ചിത്രങ്ങളൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു ഇന്നലെ രാത്രി. അതിനെ സംബന്ധിച്ച് എന്താ കൃഷ്ണദാസ് അവിടെ എന്താണ് ആ റിപ്പോർട്ട്? ആ റിപ്പോർട്ട് എമുലേറ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ പേരെന്താ? എന്റെ ഫോണിൽ എടുക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പായതുകൊണ്ട് ടൂറിസം ഞാൻ കൈകാര്യം ചെയ്യാത്ത, എന്നാൽ അതിന്റെ ചുമതലകൾ എന്നെ അപ്രഖ്യാപിതമായി ഏൽപ്പിച്ചിട്ടുള്ള ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന്റെ നിർദ്ദേശമനുസരിച്ച് കൾച്ചർ മിനിസ്ട്രിയുടെ കാര്യങ്ങളും ഞാൻ കൂടുതലായി പോകുന്നുണ്ട്. പെട്രോളിയത്തിനേക്കാൾ കൂടുതൽ പോകുന്നത് കൾച്ചർ മിനിസ്ട്രിയുടെ ആവശ്യങ്ങളിലേക്കാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കൽപ്പാത്തിയെ കൾച്ചർ മിനിസ്ട്രിയുടെ നെറ്റ്വർക്കിലോ ടൂറിസം മിനിസ്ട്രിയുടെ നെറ്റ്വർക്കിലോ CSR വഴി ജനസമൂഹത്തിന്റെ നന്മയ്ക്ക് ഈ ഒരു ആരാധനാ ചിഹ്നം നമുക്കെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ CSR വഴിയും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് തീർച്ചയായിട്ടും ഇവിടെ ഈ ഡിജിറ്റലൈസേഷന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. അത് പ്രശാന്തമായിട്ട് ജില്ലാ ഓഫീസിൽ പോയി, അവിടെ പണപ്പിരിവൊന്നുമില്ല കേട്ടോ. ഇതിന് പകരം നിങ്ങളുടെ സമ്പത്തോ സ്വത്തോ ഒക്കെ പിടിച്ചു പറിക്കലും അവിടെ ഉണ്ടാവില്ല. ഉണ്ടായെങ്കിൽ എന്നെ അറിയിക്കും, ഞാൻ അന്ന് വിട്ടേക്കാം ഈ പ്രസ്ഥാനം കേട്ടോ. ഞാൻ പാലക്കാടിൻ്റെ പറഞ്ഞത്. ഇനിയിപ്പം മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ എഴുന്നള്ളിച്ച് ആ എന്നാ വിട്ടുപോകും. അവരുടെ ആവശ്യം അതേ ഉള്ളൂ. സൗകര്യമില്ല സാർമാരെ, സൗകര്യമില്ല. സെൻട്രൽ ഫോറൻസിക് റിസർച്ച്, ഞാൻ ഈ പറയുന്നത് മുറിക്കാതെ എടുത്ത് ധൈര്യം ഉണ്ടെങ്കിൽ കൊടുക്കും, ആണത്തം തെളിയിക്കും. Central Forensic Science Research Lab.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംഗമം പാലക്കാട്ടെ അകത്തേത്തറ പഞ്ചായത്തിൽ പുരോഗമിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.